ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുവാണെന്ന് കരുതുന്നു. ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്നൊരു Cleaning വീഡിയോ ആയാലോ? ഇനിയിപ്പോൾ ഓണമൊക്കെ അല്ലേ വരാൻ പോകുന്നത്. അപ്പോൾ വീടൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ അങ്ങ് ക്ലീൻ ചെയ്യാമെന്ന് വെച്ചു. അങ്ങനെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഇന്നിനി ലഞ്ചിൻ്റെ പ്രിപ്പറേഷൻസ് ഒന്നുമില്ല. ഇന്നലത്തെ ചോറും കറിയൊക്കെ ഇരിപ്പുള്ളത് കാരണം ലഞ്ചൊന്നും പ്രിപ്പയർ ചെയ്യാനില്ല. അപ്പോൾ ആവശ്യം പോലെ സമയമുണ്ടല്ലോ. അപ്പോൾ ഒന്ന് നന്നായിട്ട് തന്നെ വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വെച്ചു. അങ്ങനെ ആദ്യം തന്നെ കർട്ടനൊക്കെ ഒന്ന് പൊക്കി വെച്ച് ജനലൊക്കെ ഒന്ന് തുറന്നിട്ടു. ഒരു ഫ്രഷ് എയർ കയറുമ്പോൾ തന്നെ നമുക്ക് മുന്നോട്ട് ജോലികൾ ചെയ്യാനൊരു പ്രചോദനമാണല്ലോ. അതുമല്ല, നമ്മളെപ്പോഴും ക്ലീനിങ്ങിന് ഇറങ്ങുമ്പോൾ നമുക്കൊരു ഐഡിയ ഉണ്ടായിരിക്കണം മുന്നോട്ട് എന്തോ ചെയ്യേണ്ടതെന്നുള്ളതിന്. അല്ലാതെ അവിടുന്നും കുറച്ച് ചെയ്ത് ഇവിടുന്നും കുറച്ച് ചെയ്ത് അത് നമ്മുടെ സമയം വെറുതെ വേസ്റ്റായി പോകത്തതേ ഉള്ളൂ, പണിയൊന്നും നീങ്ങത്തതുമില്ല. അതുകൊണ്ട് എപ്പോഴും നമുക്കൊരു ഐഡിയ ഉണ്ടായിരിക്കണം. ദിവസവും ജനലൊക്കെ തുറന്നിടുന്ന കാരണം അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ പൊടിയുണ്ടായിരുന്നു റൂമിലൊക്കെ. ആദ്യം തന്നെ മാറാലയൊക്കെ ഒന്ന് അടിച്ച്, അതിനുശേഷം ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് ജനലിലെ പൊടിയൊക്കെ ഒന്ന് തട്ടിയെടുത്ത്. അവനുണ്ടെങ്കിൽ അവനും കൂടും എനിക്കൊപ്പം ക്ലീനിങ്ങിന്. അവസാനം ഇടിവെച്ച് പിരിയുകയും ചെയ്യും. അവൻ്റെ കുഴപ്പമല്ല കേട്ടോ, എനിക്കൊരു സ്വഭാവമുണ്ട്, ഞാൻ ചെയ്യേണ്ട കാര്യം ഞാൻ ചെയ്താലേ ക്ലീൻ ആവത്തുള്ളെന്ന്. അവൻ ചെയ്തതിൻ്റെ പുറത്തൂടെ ഇട്ടിട്ട് ഒന്നുകൂടെ ചെയ്യാൻ പോവും. അവസാനം അവൻ പണങ്ങിയിട്ടേച്ച് പോവുകയും ചെയ്യും. മോനാണെങ്കിൽ പിന്നെ ഈ ക്ലീനിങ്ങിൻ്റെ ഭാഗത്തോട്ട് നോക്കത്തേയില്ല. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പറഞ്ഞാൽ ചെയ്യും, അത്രയേ ഉള്ളൂ. നമ്മൾ എന്ത് കാര്യത്തിന് ഇറങ്ങുമ്പോഴും നമ്മൾ ഇഷ്ടത്തോടെ ചെയ്താലേ അതിന് നമ്മൾ വിചാരിച്ച ഒരു ഫലം ഉണ്ടാകത്തുള്ളൂ. അല്ല കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ച ഒരു ഫലം അതിന് ഉണ്ടാകത്തതുമില്ല. അങ്ങനെ പൊടിയൊക്കെ തട്ടിയതിന് ശേഷം ഞാൻ ഫാനൊക്കെ ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തു. ഈ റൂമിൽ വാൾ മൗണ്ടഡ് ഫാനാണ്. അത് ക്ലീൻ ചെയ്യാൻ എളുപ്പമാണ്, പക്ഷേ അത് തിരിച്ച് ഫിറ്റ് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. മോൻ അവനാണ് എനിക്ക് എല്ലാ പ്രാവശ്യവും അത് തിരിച്ച് ഫിറ്റ് ചെയ്ത് തരുന്നത്. അങ്ങനെ പൊടിയൊക്കെ തട്ടിയതിന് ശേഷം ഒരു നനഞ്ഞ തുണി ഉപയോഗിച്ചിട്ട് ഞാൻ ജനലൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ തുടച്ചെടുത്ത്. ഹെഡ് റെസ്റ്റിലൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ പൊടിയുണ്ടായിരുന്നു. അത് ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളത് ഒരു ഇത്തിരി മെനക്കെട്ട പണിയാണ്. അതിനുവേണ്ടി ഞാൻ ഇതുപോലെ പെയിൻറ്റ് ചെയ്യുന്ന ഒരു ബ്രഷ് മേടിച്ച് വെച്ചിട്ടുണ്ട്. അത് വെച്ചിട്ടാണ് ഞാനത് ക്ലീൻ ചെയ്തെടുക്കുന്നത്. അല്ലാതെ സാധാ ബ്രഷ് വെച്ചിട്ട് ക്ലീൻ ചെയ്താൽ അതൊന്നും ക്ലീൻ ആവത്തുമില്ല.
ഈ കട്ടിലാണെങ്കിൽ ഒത്തപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നീക്കാൻ പറ്റത്തില്ല. അത് കാരണം ഈ കട്ടിലിന് പുറകിലുള്ള ജനൽ തുടയ്ക്കുക എന്നുള്ളത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അതിന് ശേഷം ഞാൻ ആ കോളിൻ സ്പ്രേ ചെയ്ത് അവിടുത്തെ മിററൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ തുടച്ചെടുത്ത്. ഞാനെപ്പോഴും ഈ മിറർ, ഗ്ലാസ് ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്നത് കോളിനാണ്. നന്നായിട്ട് ക്ലീൻ ആവുകയും ചെയ്യും. വീടെന്ന് പറയുന്നത് എല്ലാവരുടെയും വലിയൊരു സ്വപ്നമാണല്ലോ. എൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നു എൻ്റെ വീട്. അങ്ങനെയുള്ള വീട് നമ്മൾ വൃത്തിയായിട്ടും മെനയായിട്ടും ഒക്കെ മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലൊന്ന് ഡീപ് ക്ലീൻ ചെയ്ത് കൊടുത്തേ മതിയാകൂ. പിന്നെ നമ്മുടെ വീട്ടിലുള്ളവരോട് നമ്മൾ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ വീട്ടിലുള്ളവരോട് വിചാരിച്ചാൽ മാത്രമേ ഇത് വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റത്തുള്ളൂ. അങ്ങനെ പൊടിയടിക്കലും തുടയ്ക്കലും ഒക്കെ കഴിഞ്ഞ് ഇനി ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കിയതിന് ശേഷം ബെഡ്ഷീറ്റ് കൂടി ഒന്ന് വിരിച്ചു കൊടുക്കണം. അങ്ങനെ നമ്മുടെ ഒരു റൂമിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി. ഇനിയുള്ളത് അടുത്തത് മോൻ്റെ റൂമാണ്. അവിടുത്തെയും കർട്ടനൊക്കെ ഒന്ന് പൊക്കി വെച്ച് ജനലൊക്കെ ഒന്ന് തുറന്നിട്ടു. മോൻ്റെ റൂം ചെയ്തിരിക്കുന്നത് ഒരു ബ്ലൂ തീമിലാണ്. അതുകൊണ്ട് തന്നെ ഈ റൂമിൽ ഞാൻ എപ്പോഴും ബ്ലൂ കളർ ബെഡ്ഷീറ്റ് വിരിക്കാനായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. ഈ റൂമിലേക്ക് ബെഡ്ഷീറ്റ് വാങ്ങിക്കുമ്പോൾ ഞാൻ എപ്പോഴും ബ്ലൂ കളർ ബെഡ്ഷീറ്റ് മാത്രമേ മേടിക്കത്തുള്ളൂ താനും. അതിനുശേഷം ആ റൂമിലെ കാർപ്പറ്റൊക്കെ ഒന്ന് വാക്യൂം ചെയ്തെടുത്തു. അവിടുത്തെ ഫാനിൽ പിന്നെ വലുതായിട്ട് പൊടിയൊന്നും ഇല്ലായിരുന്നു. എങ്കിലും ഒരു നനഞ്ഞ തുണി ഉപയോഗിച്ചിട്ടൊന്ന് നന്നായിട്ട് ഞാൻ തുടച്ചെടുത്തു.
അതിനുശേഷം മറ്റേ റൂമിൽ ചെയ്ത പോലെ തന്നെ ബ്രഷ് ഉപയോഗിച്ചിട്ട് ആ ജനലിലെ പൊടിയൊക്കെ ഒന്ന് തട്ടിയെടുത്ത് ഒരു നനഞ്ഞ തുണിയൊക്കെ വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് തുടച്ചെടുക്കുകയും കൂടെ ചെയ്തു. അതിനുശേഷം കട്ടിലിൻ്റെ സൈഡിലുള്ള ആ രണ്ട് ബോക്സില്ലേ, അതുകൂടി ഒന്ന് നന്നായിട്ട് തുടച്ചെടുത്തു. ഇതെൻ്റെ മോൻ കുഞ്ഞായിട്ടിരിക്കുമ്പോഴുള്ള പാവകൾ, അതൊന്നും ഞാൻ കളയാതെ ഇപ്പോഴും എടുത്ത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെ ലാസ്റ്റ് ആ റൂമിലെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി പുതിയൊരു ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് നീറ്റാക്കിയിട്ടു. നമ്മുടെ വീട്ടിലോട്ട് ഒരാൾ വന്നതിന് ശേഷം നമ്മുടെ വീട് കാണുമ്പോൾ എത്ര നീറ്റായിട്ടാണ് വെച്ചിരിക്കുന്നതെന്ന് പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷം അതൊന്ന് വേറെയാണ്. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ റൂമിൻ്റെ കാര്യത്തിന് ഒരു തീരുമാനമായി. ഇനിയുള്ളത് ഡൈനിങ് ഏരിയ ആണ്. എന്നാൽ പിന്നെ ഇനി 10 മിനിറ്റ് ഇരുന്ന് ഒരു നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചതിന് ശേഷമാകാം ബാക്കി പണിയെന്ന് വെച്ച്. അങ്ങനെ ഫ്രിഡ്ജിൽ ചെന്ന് നോക്കിയപ്പോഴുണ്ട് നാരങ്ങ ഉണ്ടായിരുന്നു, പക്ഷേ എല്ലാം കേടായിരിക്കുന്നു. അത് കുറച്ച് നാളായി അതിനകത്തിരിക്കാൻ തുടങ്ങിയിട്ട്. എന്നാൽ പിന്നെ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചപ്പോഴാണ് നോക്കുമ്പം പൈനാപ്പിൾ ഇരിക്കുന്നു. എന്നാൽ പിന്നെ പൈനാപ്പിൾ ജ്യൂസ് തന്നെ ആയിക്കോട്ടെ എന്ന് വെച്ചു. മോനോട് ചോദിച്ചപ്പോൾ അവനും വേണമെന്ന് പറഞ്ഞു. സാധാരണയാണെങ്കിൽ അവൻ പഞ്ചസാര ചേർക്കുന്ന ജ്യൂസൊന്നും കുടിക്കത്തില്ല, ഹെൽത്ത് കോൺഷ്യസ്. എനിക്കാണെങ്കിൽ ജ്യൂസിനകത്തൊക്കെ ആണെങ്കിൽ ഇച്ചിരി നല്ലതായിട്ട് മധുരം വേണം. അതിന് ഞാനിങ്ങനെ മധുരം തിന്നുന്നതിന് അവൻ എന്നെ കിടന്ന് വഴക്ക് പറയാറുമുണ്ട്. അങ്ങനെ ഞാനും മോനൂടെ ജ്യൂസൊക്കെ കുടിച്ച് 10 മിനിറ്റ് ഇരുന്നതിന് ശേഷമാണ് പിന്നെ ഡൈനിങ് ഏരിയ ക്ലീൻ ചെയ്തത്. ആദ്യം തന്നെ ഡൈനിങ് ടേബിളിലിരുന്ന സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയതിന് ശേഷം ചെയറൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ പൊടി തട്ടിയെടുത്തു. അവിടുത്തെ ഫാനിലൊന്നും പിന്നെ വലുതായിട്ട് പൊടിയൊന്നുമില്ലായിരുന്നു. എങ്കിലും ഞാനൊന്ന് നന്നായിട്ട് പൊടിയൊക്കെ തട്ടി തുടച്ചെടുത്തു.
ഡൈനിങ് ഏരിയയിലാണെങ്കിൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു കാർപ്പറ്റ് ഇട്ടിട്ടുണ്ട്. അതാണെങ്കിൽ ഒത്ത പോലെ എടുത്ത് ക്ലീൻ ചെയ്യാനോ കഴുകാനോ ഒക്കെ പറ്റത്തില്ല. അത് കാരണം ഞാൻ ഇടയ്ക്കിടയ്ക്ക് വാക്യൂം ചെയ്ത് കൊടുക്കും. പിന്നെ വർഷത്തിലൊരിക്കലെങ്ങാനും എടുത്തൊന്ന് കഴുകിയാലായി. അതിലാണെങ്കിൽ വെള്ളം കയറിയാൽ പിന്നെ പൊങ്ങത്തത് പോലുമില്ല. അങ്ങനെ പൊടിയൊക്കെ അടിച്ചതിന് ശേഷം ഞാനൊരു നനഞ്ഞ തുണി ഉപയോഗിച്ചിട്ട് ഡൈനിങ് ടേബിളൊന്ന് നന്നായി തുടച്ചെടുത്തു. അതിനുശേഷം ചെയറുകൾ ഓരോന്നായിട്ട് അതാത് സ്ഥാനത്ത് തന്നെ തിരിച്ചിട്ടു. നമ്മുടെ ഡൈനിങ് ടേബിളും സെറ്റായിട്ടുണ്ട്. ഇനിയുള്ളത് നമ്മുടെ സ്റ്റെയറിൻ്റെ അടിയിലായിട്ടൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അവിടെയാണ് വാഷിംഗ് മെഷീൻ, ഇൻവെർട്ടർ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. അവിടെ കൂടി ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തു. അതിനുശേഷം സ്റ്റെപ്പ് കൂടി ഒന്ന് തുടച്ചെടുത്തു. അങ്ങനെ ലാസ്റ്റ് ഡൈനിങ് ഏരിയയിൽ മിറർ കൂടി ഒന്ന് തുടച്ചെടുത്ത്. അത് പിന്നെ എന്നും തുടയ്ക്കുന്നതാണ്. വാഷ് ബേസിൻ എന്നും ഡെയിലി ക്ലീൻ ചെയ്യുമ്പോൾ അവിടെ കൂടെ തുടച്ചെടുക്കുന്നതാണ്. അങ്ങനെ Cleaning എല്ലാം കഴിഞ്ഞ് റൂമൊക്കെ മൊത്തത്തിലൊന്ന് അടിച്ചു വാരി നന്നായിട്ട് തന്നെ ഒന്ന് തുടച്ചിട്ടു. അങ്ങനെ ഇത്രയൊക്കെയായിരുന്നു എൻ്റെ Cleaning വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻസായിട്ടും അറിയിക്കാനും മറക്കല്ലേ.